ചേർത്തല അഴീക്കൽ ബീച്ചാണിത്. കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. നമ്മൾ ടി വി കൂടിയൊക്കെ കണ്ടിട്ടില്ലേ, കടല് ഭയങ്കരമായിട്ട് പ്രക്ഷുബ്ധമായിട്ട് ആളുകൾ ഭയങ്കര പേടിച്ച് ഇരിക്കുവാണ്. ഇതൊക്കെ നമ്മൾ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കേട്ട് നമ്മളിപ്പോ ഇവിടെ ചേർത്തല കടപ്പുറത്ത് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇതിന്റെ ഭീകരത സത്യത്തിൽ മനസ്സിലാവുന്നത്. നേരിട്ട് കണ്ട് കണ്ടപ്പോ മാത്രം തന്നെയാണ്. ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മള് എറണാകുളം ജില്ലയിൽ കടൽപ്പുറത്ത് കടപ്പുറത്തല്ലാത്ത ആൾക്കാർക്കൊന്നും ഇത് മനസ്സിലാവില്ല. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രം നമ്മൾക്ക് ഇതിന്റെ ഭീകരത മനസ്സിലാവുള്ളൂ. കേട്ടോ. അന്തരീക്ഷം ആകെ മോശമായിക്കൊണ്ടിരിക്കുവാണ്. ഈ വീഡിയോയിൽ ഇത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മൾ കടലിന്റെ ആ അറ്റത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ വളരെ ഉയർന്ന തിരമാലകളാണ് നമ്മൾക്ക് അവിടെ നിന്ന് വരാൻ വരുന്നത് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾക്കിത് കാണുമ്പോൾ എന്തോ ഒരു അവസ്ഥ നമ്മുടെ മനസ്സിൽ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ കുറച്ച് സമയമായി വന്നിട്ട് നമ്മൾ ഈ ഓരോ ടൈം കഴിയുന്തോറും തിരമാലകൾ കരയിലേക്ക് അടിച്ച് കയറിക്കൊണ്ട് ഇരിക്കുകയാണ്. വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ് തിരമാലകൾ.